ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ഭൂട്ടാനിൽ പോയതിൻ്റെ ലോങ് വീഡിയോ ആണ്. ഇതുവരെ ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് അല്ലേ ഇട്ടിരുന്നുള്ളൂ. ഇനി നമുക്ക് ലോങ് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങൾ രാവിലെ മൂന്ന് മണിക്കാണ് വീട്ടിൽ നിന്ന് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് തിരിച്ചത്. അഞ്ച് നാൽപ്പതിനായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ്. അതിൽ കയറി ബാംഗ്ലൂരിൽ ആറേ മുക്കാലായപ്പോൾ എത്തി. എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ എടുത്തുള്ളേ. ഇനി ഞങ്ങൾക്ക് വെസ്റ്റ് ബംഗാളിലുള്ള ബാഗ്ഡോഗ്ര എയർപോർട്ടിലാണ് എത്തേണ്ടത്. അപ്പം അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് പന്ത്രണ്ട് നാൽപ്പതിനേ ഉള്ളൂ. അപ്പം എയർപോർട്ടിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ബാംഗ്ലൂർ എയർപോർട്ട് അറിയാമല്ലോ, ഒരു മിനി ലുലുമാൾ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള കടകളൊക്കെ ഉണ്ട്. പിന്നെ അച്ചുവിന് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അടുത്ത ഫ്ലൈറ്റിൽ കയറി. കയറി കഴിഞ്ഞിട്ടാണ് പൊഹ എന്ന് പറയുന്ന ഈ ഭക്ഷണം കഴിച്ചത്. അവലാണ്. എന്നിട്ട് വൈകുന്നേരം മൂന്നേകാലായപ്പം ഞങ്ങൾ ബാഗ്ഡോഗ്രയിൽ എത്തി. അതൊരു മിലിറ്ററി ബേസ്ഡ് എയർപോർട്ടാണ്. ഇനി നമുക്ക് വെസ്റ്റ് ബംഗാളൊക്കെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാം. മൂന്ന് വാനിലായിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അപ്പം നമ്മുടെ ഗ്രാമപ്രദേശം പോലെയൊക്കെ തോന്നുന്ന ഒരു സ്ഥലം. പിന്നെ വ്യത്യാസം തോന്നിയത് അവിടുത്തെ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ഓട്ടോറിക്ഷയുടെ അത്ര വീതിയുമില്ല, കവേർഡുമല്ല. മേൾഭാഗം മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ, മുന്നിൽ പോകുന്നുണ്ടല്ലോ. എന്നിട്ട് ഞങ്ങളൊരു അഞ്ചരയൊക്കെ ആയപ്പം പോകുന്ന വഴിയിലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ബ്ലാക്ക് കോഫിയും കട്ട്ലറ്റും കഴിച്ചു. അവിടുന്നും ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു വെസ്റ്റ് ബംഗാളിൻ്റെ അതിർത്തിയായിട്ടുള്ള ജയ്ഗാവിലെത്താൻ. ഒരുപാട് ഇരുട്ടത്ത് ഇങ്ങനെ പോയി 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 ശരിക്കും പറഞ്ഞാൽ ഇരുന്നൊരു ഊപ്പാട് വന്നു കേട്ടോ. അന്നത്തെ ഒരു ദിവസം മുഴുവൻ യാത്രയായിരുന്നു. അങ്ങനെ ഭൂട്ടാൻ്റെ അതിർത്തിയുടെ അവിടെ എത്തി. വെസ്റ്റ് ബംഗാളിൻ്റെ അതിർത്തിയായ ജയ്ഗാവിൽ ഭൂട്ടാൻ്റെ രണ്ട് ഗൈഡുകൾ ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അവരാണ് പിന്നെ ഞങ്ങളെ കൊണ്ടുപോയത്. ഇങ്ങനെ ലൈനൊക്കെ നിന്ന് ഭൂട്ടാൻ്റെ അതിർത്തിയിലേക്ക് ഞങ്ങളെ I D കാർഡെല്ലാം പരിശോധിച്ച് കടത്തിവിട്ടു. അതിർത്തി കടന്നതിന് ശേഷം ഭൂട്ടാൻ്റെ മൂന്ന് വാനിലാണ് ഞങ്ങളെ കൊണ്ടുപോയത്. ഫുൻഷോലിങ്ങിൽ തന്നെയുള്ള കംസും റെസ്റ്റോറൻറ്റിലായിരുന്നു ഞങ്ങൾക്ക് അന്നത്തെ ഡിന്നറും സ്റ്റേയും. ഈ ഫുൻഷോലിംഗ് എന്ന് പറയുന്നത് ഹിമാലയത്തിൻ്റെ അടിവാരത്തിലാണ്. നമ്മുടെ കാലാവസ്ഥ പോലെ തന്നെ അവിടെ തോന്നി. യാത്രാക്ഷീണം കാരണം നല്ല പോലെ കിടന്നുറങ്ങിപ്പോയി കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഇന്ത്യൻ സമയത്തെക്കാളിലും അരമണിക്കൂർ മുന്നിലാണ് ഭൂട്ടാൻ സമയം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ഏഴ് മണിക്ക് കഴിക്കുവാണെങ്കിൽ ആറര മണിക്കാണ് ഇവിടുത്തെ ആറര മണിക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് അവിടെ തൊട്ടടുത്ത് തന്നെ അവർ അവർ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇതുപോലെ വിൽക്കാൻ വെച്ചിരുന്നു. ഇത് രണ്ടാമത്തെ ദിവസത്തെ യാത്രയാണ്. എന്നിട്ട് ഞങ്ങൾ രാവിലെ തന്നെ അവിടുന്ന് ഇമിഗ്രേഷൻ ഓഫീസിൽ പോയി നമുക്ക് എൻട്രി പാസ് വാങ്ങാനായിട്ട്. അവരുടെ ഓഫീസിൽ തന്നെ ഇങ്ങനെ കട്ടൗട്ടൊക്കെ വെച്ച് നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. ഞാനും ഫോട്ടോ എടുത്തു. എന്നിട്ട് ഒരു പത്തേകാലായപ്പം അവിടുന്ന് തിരിച്ചു. ഇന്നിനി ഞങ്ങൾ പോകുന്നത് ഭൂട്ടാൻ്റെ തലസ്ഥാനമായിട്ടുള്ള തിംഫൂലാണ്. നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അതും ഈ വാനിൽ വേണം ഞങ്ങൾ അത്രയും ദൂരം സഞ്ചരിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പുതിയ സ്ഥലമല്ലേ അന്തം വിട്ടൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണേ. അപ്പം നമ്മൾ ഈ അതിർത്തിയിലൊക്കെ കാണുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള ആളുകൾ അതിർത്തി കടന്ന് ദിവസവും ജോലിക്ക് വന്ന് തിരിച്ചു പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. അവർക്ക് പ്രത്യേകം പാസ്സുണ്ട് കേട്ടോ. ഇതാണ് സ്ത്രീകളുടെ ഡ്രസ്സ് ലെഫ്റ്റ് സൈഡിൽ കണ്ടത്. അത് ഖിരാന്നും പറയും, ആണുങ്ങളുടെ ഡ്രസ്സിന് ഖോന്നും പറയും. ഈ ട്രഡീഷണൽ ഡ്രസ്സ് മാത്രമേ അവർക്കിവിടെ ഉപയോഗിക്കാൻ പാടുള്ളൂ. കളറ് ഏത് വേണമെങ്കിലും ഡിസൈനും ഒക്കെ മാറ്റി ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ വാഴ ചെടികളൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട് പോലെ തന്നെ തോന്നും കേട്ടോ. കോട്ടയം സൈഡ്, പിന്നെ തിരുവനന്തപുരത്ത് തന്നെ ഞങ്ങളുടെ ഈ സൈഡൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. അതുപോലെയൊക്കെ ആദ്യമൊക്കെ തോന്നിയുള്ളൂ കേട്ടോ. സ്വെറ്റർ എടുത്ത് ഞങ്ങളൊക്കെ ഇതെന്തിനാ നമ്മൾ വെറുതെ സ്വെറ്റർ എടുത്തതെന്ന് വരെ തോന്നുന്ന പോലെ അങ്ങനെ ഒരു ക്ലൈമറ്റിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നേരെ ഞങ്ങളെ കൊണ്ടുപോയത് ഫുൻസലിങ്ങിലെ തന്നെയുള്ള മിലറബ ടെമ്പിളിലാണ്. മിലറബ എന്ന ടിബറ്റൻ സെയിൻറ്റിൻ്റെ പേരിലുള്ള ടെമ്പിളാണ്. ഒൻപത് നിലയാണ് ആ ടെമ്പിളിലുള്ളത്. ഫോട്ടോ എടുക്കാൻ അനുവദിക്കത്തില്ല. അവിടെ കോമ്പൗണ്ടിൽ തന്നെയുള്ള അവരുടെ സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കടയിൽ കൂടെ കയറിയിട്ട് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു. ഇനി കയറ്റം കയറി വേണം തിംഫുവിലെത്താൻ. ഇവിടെ എത്തിയപ്പം ഗൈഡ് പറയുന്നുണ്ടായിരുന്നു മോഷൻ സിക്നസ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞ്. പക്ഷേ ദൈവം സഹായിച്ച് ആർക്കും അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. കാർബോ നെഗറ്റീവ് ലാൻഡാണ്, ശുദ്ധവായു ശ്വസിച്ചോളൂ എന്നൊക്കെ ഗൈഡ് ഞങ്ങളോട് തമാശയായിട്ട് പറഞ്ഞു. എന്തായാലും നല്ല ശാന്തസുന്ദരമായിട്ടുള്ളൊരു നാടും യാത്രയൊക്കെ ആയിരുന്നു. ഇവരൊക്കെ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ്. ആദ്യം തന്നെ വാനിലൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് കാണിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ എന്ത് പ്ലാസ്റ്റിക് സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇട്ടോളാൻ പറഞ്ഞു. ഞങ്ങളുടെ ഇതിൽ സൈഡിലൊന്നും വലിച്ചെറിയാൻ പാടില്ല എന്ന് തന്നെ അവർ തീർത്ത് പറഞ്ഞു. ആദ്യം തമാശയായിട്ട് തോന്നിയെങ്കിലും അവരുടെ ദേശസ്നേഹം ശരിക്കും ഞങ്ങളെ അത്ഭുതപ്പെടുത്തി കേട്ടോ. നമുക്കൊട്ടുമില്ലാത്ത കാര്യം. ഓരോ സ്ഥലവും വ്യത്യാസമായിട്ട് തോന്നി കേട്ടോ. മല കയറി കയറി പോകുന്തോറും തണുപ്പ് തോന്നാൻ തുടങ്ങി. പിന്നെ ലാൻഡ് സ്ലൈഡ്സ് ഒത്തിരിയുള്ള സ്ഥലമാണ്. വരുന്ന വഴിയിലെല്ലാം ഇങ്ങനെ കുന്നിടിഞ്ഞ് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. മണ്ണിനൊന്നും ഉറപ്പില്ലാത്ത മണ്ണായിട്ട് തോന്നിയിട്ടുണ്ട്. പാറകളാണെങ്കിലും അടുക്കി വെച്ചതുപോലത്തെ പാറകളാണ്. നമ്മുടെ പോലെ ഒറ്റ പാറ അങ്ങനെയൊന്നുമല്ല. പാറകൾ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ വളവിനൊക്കെ ബേസ്മെൻറ്റ് ഇങ്ങനെ കെട്ടിയിരിക്കുന്ന കണ്ടില്ലേ? ലാൻഡ് സ്ലൈഡ്സ് തടുക്കാനായിട്ട് അവർ വളവിനൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ പശുക്കളൊക്കെ നിന്ന് പുല്ല് തിന്നുന്ന കാണുമ്പം നമ്മുടെ നാടാണോ എന്ന് ഒരു നിമിഷം നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈ കെട്ടിടം കാണുമ്പം അല്ലാന്നും മനസ്സിലാവും. ഗഡു എന്ന സ്ഥലത്ത് ഇങ്ങനെ എട്ട് സ്തൂപങ്ങൾ കണ്ടു.
അത് ബുദ്ധൻ്റെ ജീവിതത്തിലെ important stages, eight important stages ആണ് കാണിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഗഡു കോളേജ് ഓഫ് ബിസിനസ് സ്റ്റഡീസിന് മുന്നിലൂടെയാണ് ഞങ്ങൾ ഈ പോകുന്നത്. കുട്ടികളെല്ലാം വെളിയിൽ അസംബ്ലി ആയിരിക്കാം, പുറത്ത് നിൽപ്പുണ്ട്. എല്ലാവരും ട്രഡീഷണൽ ഡ്രസ്സിൽ പല പല കളറിലെ ഡ്രസ്സിലാണ് വന്ന് നിൽക്കുന്നത്. കോളേജിൻ്റെ മുന്നിലായിട്ടും സ്തൂപാസ് കണ്ടു. നൂറ്റെട്ട് വെള്ളക്കൊടികൾ ഇങ്ങനെ ഓരോ മലമുകളിലും ഇവരിങ്ങനെ കുത്തി നിർത്താറുണ്ട്. അതെന്തിനാന്ന് പറഞ്ഞാൽ മരിച്ചു പോയവരുടെ ഓർമ്മയ്ക്കായിട്ട് പ്രാർത്ഥന എഴുതി വെക്കുക, അത് സ്വർഗത്തിലെത്തും എന്ന് അവർ വിശ്വസിക്കുന്നു. നമ്മൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ലേ, അതുപോലെ അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് എന്ന് പറയുമ്പം ഒരു സ്ഥലം പോലെയല്ല മറ്റൊരു സ്ഥലം കാണാൻ,
പാടാത്ത വീണയും പാടും.
അത്ര ഭംഗിയുള്ള സ്ഥലമാണ്. നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരുപാടുണ്ട്. ആ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ തന്നെ നമുക്ക് വിഷമിപ്പിക്കുന്ന കാഴ്ചകളും കാണാൻ പറ്റും കേട്ടോ. അവിടെ ഒരുപാട് ഉരുൾപൊട്ടലുണ്ടാവുന്ന സ്ഥലമാണ്. കണ്ടില്ലേ, ഇങ്ങനെ വലിയ പാറകളെല്ലാം ഇങ്ങനെ മറിഞ്ഞ് വീണ് കിടക്കുന്നത് കാണാം. അതുപോലെ തന്നെ റോഡ് പണികളും കൂടുതലായിട്ട് അവിടെ നടക്കുന്നത് കാണാം. ഇടുക്കിയിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണത്തില്ലേ റോഡെല്ലാം പണിതുകൊണ്ടിരിക്കുന്നത്, അതുപോലത്തൊരു കാഴ്ച ഇവിടെയും കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം വീഡിയോ എടുത്തിട്ട് എല്ലാം ഇതുപോലെ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ ഫോൺ ബാഗിൻ്റെ അകത്ത് തിരുകുമ്പോഴായിരിക്കും അതിലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ വീണ്ടും കാണുന്നത്. പിന്നെയും ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് വീഡിയോ എടുക്കാൻ തുടങ്ങും. അങ്ങനെ ഞങ്ങൾ ഉച്ചയായപ്പം ഹൈവേ ഹോസ്റ്റ് റെസ്റ്റോറൻറ്റിലെത്തി. ഇവിടെ ഭൂട്ടാൻ ഭക്ഷണം കിട്ടുന്ന റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞു. വെജും ആണെന്നും പറഞ്ഞ് ഞാൻ അറിയാതെ പച്ചമുളക് കറിയായിരുന്നേ, ബീൻസ് ആണെന്നും പറഞ്ഞ് വാരിയെടുത്തു. പിന്നെയാണ് ഇവരുടെ എമാ ഡച്ചി എന്നുള്ള ട്രഡീഷണൽ ഡിഷാണ് അതെന്ന് മനസ്സിലായത്. കണ്ടില്ലേ, ബീൻസ് എന്നും പറഞ്ഞ് വാരിയെടുത്ത മുഴുവൻ പച്ചമുളകായിരുന്നു. ഇത് ഹോട്ടലിൻ്റെ സൈഡ് വ്യൂ ആണേ. അങ്ങനെ ഭൂട്ടാൻ എന്ന് പറഞ്ഞാൽ തന്നെ ഭംഗി എന്നാണ് അർത്ഥം. അവിടുത്തെ ആളുകളും അത് തന്നെ, അവിടുത്തെ സ്ഥലങ്ങളും എല്ലാം ഇതുപോലെ ഭംഗിയുള്ളതാണ്. വീണ്ടും ഞങ്ങൾ യാത്ര തിരിച്ചു തിംഫു ലക്ഷ്യമാക്കിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലത്തെ സൈഡിൽ പാറകളെല്ലാം തള്ളി റോഡിലോട്ട് നിൽക്കുന്നത് കാണാം. അതിൻ്റെ ഇടയ്ക്ക് റോഡ് പണിക്ക് ആവശ്യമുള്ള സാധനങ്ങളുമായിട്ട് വലിയ വലിയ ലോറികൾ പോകുന്നതും കാണാം. ഇടത്തെ സൈഡിൽ കിഴുക്കാൻ തൂക്കായിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ മിലിറ്ററി വണ്ടികളും വലുതാണ്. ബാക്കിയെല്ലാം ചെറിയ വണ്ടികളെ ഇതുവഴി പോകത്തുള്ളൂ. പിന്നെ എതിരെ എതിരെ വണ്ടി വന്നാൽ തന്നെ നാരോ റോഡാണെങ്കിൽ തന്നെ ഒരു ഹോണും അടിക്കാതെ എല്ലാവരും മാറിക്കൊടുക്കുന്ന ഒരു രീതിയാണ് ഇവിടത്തേത്. ഇവിടുത്തെ രീതിയൊക്കെ കാണുമ്പം നമ്മുടെ നാട്ടിലും ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കുന്ന പോലത്തെ രീതികളാണ് ഇവരുടേത്. ഇവിടെ എത്തിയപ്പോൾ ഗൈഡ് പറഞ്ഞു, സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം മീറ്റർ ഉയരത്തിലാണ് നമ്മളിപ്പം വീണ്ടും ചോദിച്ചു, ആർക്കെങ്കിലും മോഷൻ സിക്നസ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഭാഗ്യത്തിന് ആർക്കും ഉണ്ടായില്ല. അതുപോലെ റോഡ് പണിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ആ ലോറികളിൽ വരുമ്പോൾ മാത്രം വഴിയിൽ കുറച്ച് പ്രശ്നമായിരുന്നു. ബാക്കിയെല്ലാം നല്ല സ്മൂത്തായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നു. ഇങ്ങനെ വലിയ ലോറികളൊക്കെ നമുക്ക് വലത്തേ സൈഡിൽ ഇങ്ങനെ വരുമ്പം ഇടത്തെ സൈഡിൽ നമ്മൾ ഇരിക്കുമ്പോൾ പേടി വരും കേട്ടോ. കാരണം ആ സൈഡിലോട്ടേ നോക്കാതെ ഇരിക്കാൻ തോന്നും, കാരണം ഇങ്ങോട്ട് കുഴിയല്ലേ. വീണ്ടും കൊടികൾ കാണാം, കളർ കൊടികളും വെള്ളക്കൊടികളും കാണാം. വെള്ളക്കൊടികൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മരിച്ചവർക്ക് വേണ്ടിയും കളർ കൊടിയിൽ ഒരു കുതിരയുടെ പടമുണ്ട്. അപ്പം ആ കുതിര റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മുടെ പഴയ പന്ന കാലത്തിൽ നിന്ന് മുന്നിലോട്ടുള്ള നല്ല കാലത്തിലേക്ക് നമ്മൾ പോകുന്നതായിട്ടാണ് അത് റെപ്രസെൻ്റ് ചെയ്യുന്നത്. പിന്നെ ഈ കാണുന്ന ചുസോം റിവറാണ്. പാരോ റിവറും തിംഫു റിവറും കൂടി ചേർന്നാണ് ഈ ചുസോം റിവർ. ഒരുപാട് ദൂരം ഈ നദി ഇങ്ങനെ ഒഴുകുന്നത് കാണാം കേട്ടോ. അതിൻ്റെ കളറും നമ്മുടെ നദികളുടെ കളറ് പോലെയല്ല അല്ലേ, വ്യത്യാസമുണ്ട്. ആരും ഇവിടെ കുളിക്കുന്നതും കണ്ടില്ല, നനയ്ക്കുന്നതും കണ്ടില്ല. അത്രയും പവിത്രമായിട്ടാണ് ഇവർ നദിയെയൊക്കെ സൂക്ഷിക്കുന്നത്. പോകുന്ന വഴിയിലെല്ലാം ചെറിയ ചെറിയ പെട്ടിക്കടകൾ, അതെല്ലാം തടി കൊണ്ടുള്ള പെട്ടിക്കടകൾ കാണാമായിരുന്നു. കുറേ ദൂരം ചെന്നപ്പോഴത്തേക്ക് ഇവിടെയാണ് തിംഫു റിവറും പാരോ റിവറും മീറ്റ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. ഓടി ഓടി അവസാനം തിംഫുവിൻ്റെ കവാടത്തിലെത്തി. തിംഫു ആണ് ഭൂട്ടാൻ്റെ തലസ്ഥാനം. തിംഫു എന്ന് പറയുന്ന സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിനാല് മീറ്റർ ഉയരത്തിലുള്ള ഒരു സിറ്റിയാണ്. ഹിമാലയത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ തിംഫു. ഏറ്റവും ഉയരത്തിലുള്ള ക്യാപിറ്റൽ സിറ്റികളിൽ ഒന്നാണിത്. നേരത്തെ ഭൂട്ടാൻ്റെ ക്യാപിറ്റൽ സിറ്റി പുനാക്കയായിരുന്നു, പിന്നെയാണ് തിംഫുവിലോട്ട് മാറ്റിയത്. അതുപോലെ നാല് നാലര ആകുമ്പം തന്നെ ഇരുട്ടാൻ തുടങ്ങും. പിന്നെ എല്ലാം ഇരുട്ടത്തൂടെയുള്ള യാത്രകളായിരുന്നു. പച്ചക്കറിയും ഫ്രൂട്ട്സിൻ്റെയൊക്കെ കടകൾ കാണാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് കുറച്ച് ആളുകളെയും വണ്ടികളെയും ഒക്കെ കാണാൻ തുടങ്ങി. കണ്ടില്ലേ, തിംഫുവിൽ ഇതുപോലെ ആളുകൾ എല്ലാം ഈ മലഞ്ചെരുവിലാണ് വീടുകളെല്ലാം. ഒരുപാട് വീടുകൾ പോകുന്ന വഴിയിലെല്ലാം കാണാം. അവരുടെ വീടുകളുടെ മുന്നിലെല്ലാം വയലുകൾ കാണാം. വയൽ കൊയ്യാനായ വയലുകളാണ്. എന്നിട്ട് അതിന് ചുറ്റിനുമാണ് ഇവർ വീടുണ്ടാക്കിയിരിക്കുന്നത്. മുന്നിൽ പുഴ ഒഴുകുന്നുണ്ട്, അതുകൊണ്ട് വെള്ളത്തിനും അവർക്ക് ബുദ്ധിമുട്ടില്ല. നല്ല പ്യോർ വാട്ടറാണ് കേട്ടോ. അവിടുന്ന് വെള്ളം കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഞങ്ങൾ ഒരു ആറര മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിലെത്തി. ഡിന്നറും അവിടെ കഴിഞ്ഞു, അവിടെ സ്റ്റേ ചെയ്തു. അങ്ങനെ രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു. ഇത്രയും നേരം എന്നെ കേട്ടുകൊണ്ടിരുന്ന കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 thanks കേട്ടോ. ഇനി അടുത്ത പാർട്ട്, ഇത് ആദ്യത്തെ, ഇനിയും മൂന്ന് ദിവസം കൂടെ ഞങ്ങൾ ഭൂട്ടാനിലുണ്ടായിരുന്നു. അതും കൂടെ ആയിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. അതുവരെ tata, bye bye, thank you.